ഭദ്ര, ഇവിടെ വെച്ചൊരു സീൻ ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല, അവളെ വിട്, ദേവ് പറഞ്ഞു. ഇല്ലടാ, ഇന്ന് ഇവിടെ എന്റെ വിവാഹ, ഇവിടെ ചാകാൻ കിടക്കുന്ന ആ കിളവന്റെ മുമ്പിൽ വെച്ച്. അതുകൊണ്ട് നിന്നെ കൊന്നിട്ടായാലും ഞാൻ കൊണ്ടുപോയിരിക്കൂളെ. പല്ലവി അപ്പോഴും കരയുകയാണ്. അതുകൂടെ കണ്ടത് ദേവിന്റെ കൺട്രോൾ പോയി. ദേവ് മുന്നോട്ട് പോയി ഭദ്രന്റെ നെഞ്ചിലേക്ക് തന്നെ ആഞ്ഞു ചവിട്ടി. ഭദ്രന്റെ അലർച്ച കേട്ടതും അവന്റെ കൂടെ ഉണ്ടായിരുന്നവർ ദേവിന് നേരെ തിരിഞ്ഞു. അപ്പോഴേക്കും കാശി ദേവിന്റെ മുന്നിൽ കയറി നിന്നു. അനിയനും ചേട്ടനും കൂടെ ഗുണ്ടകളെ അടിച്ചൊതുക്കി. ഭദ്രൻ അപ്പോഴേക്കൊന്ന് വിരണ്ടു. എങ്കിലും തോൽക്കാൻ മനസ്സിലാതെ പാഞ്ഞു വന്ന് നെഞ്ച് ദേവിന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. പക്ഷേ ദേവ് നിന്നിടത്ത് നനങ്ങിയില്ല. ദേഷ്യത്തിൽ ഭദ്രനെ നോക്കി. കാശി ഭദ്രന്റെ കൈ പിടിച്ച് തിരിച്ചു. വേദന കൊണ്ട് പൊളഞ്ഞു ഭദ്രൻ. ഡാ പൊന്ന പൊലയാടി മോനെ, ആ നിൽക്കുന്നത് എന്റെ ഏട്ടനാ. അവന്റെ ദേഹത്ത് നീ തൊടുന്നത് നോക്കി നിൽക്കാൻ മാത്രം നല്ലവനൊന്നുമല്ല ഞാൻ. നിനക്ക് നിന്റെ ജീവനെങ്കിലും ബാക്കി വേണമെങ്കിൽ ഇവരെയും വിളിച്ചു പൊക്കോ. ഇനി നീ എന്റെ ഏട്ടത്തിയെ തിരക്കെങ്ങാനും വന്നാ നീ ജീവനോടെ തിരിച്ചു പോവില്ല. ഇത് മഹാദേവനല്ല, കാശിനാഥനാ പറയുന്നത്. കാശിനാഥൻ, കാശിനാഥൻ, കാശിനാഥൻ.